അമ്മേ, അമ്മേ, അവിടെ എന്തെടുക്കുക? പെട്ടെന്ന് വന്നേ.
ഡാ, ഇത് കുറച്ച് അച്ചാറാ, പാകത്തിനെടുത്ത് കഴിക്കണം, വേസ്റ്റാക്കി കളയരുത്. അല്ല, നിന്റെ അപ്പൻ എവിടെ?
അപ്പൻ എനിക്ക് വായിക്കാൻ കുറച്ച് ബുക്ക് എടുക്കാൻ പോയിരിക്കുക.
അപ്പന്റെ ഒരു കാര്യം.
ഹലോ, എന്താടാ, നീ എവിടെ എത്തിയോ? ട്രെയിൻ ലേറ്റാകുമോ? എത്ര നേരം? ആ, 1 മണിക്കൂർ ലേറ്റാകുമോ? അപ്പോൾ കുറച്ച് കഴിഞ്ഞിറങ്ങാം.
എന്താ മോനെ കാര്യം?
ട്രെയിൻ 1 മണിക്കൂർ ലേറ്റാകും.
മോനെ, നിനക്ക് വായിക്കാൻ കുറച്ച് ബുക്കുകളാ.
ഇത്രയും ബുക്കുകളോ?
വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, നിങ്ങൾ അപ്പനും മോനും കൂടി വായിച്ചാ മതി. ഞാനിതാ പോകുന്നു.
എനിക്ക് മുകളിൽ കുറച്ച് പണിയുണ്ട്, നീ ഒറ്റയ്ക്കിരുന്ന് വായിക്ക്.
1896 ജനുവരി 27 കെൽറോക്ക് എന്ന ഗ്രാമത്തിൽ ജോണും ലുദോവിക് ഒഗാന എന്ന ദമ്പതികൾക്ക് ഒരാൺകുഞ്ഞു പിറന്നു. അവന് ജൂലിയൻ ബെക്ക് എന്ന് പേരിട്ടു. ക്രിസ്തീയ വിശ്വാസത്തിലും ഭക്തിയിലും വളർത്തിക്കൊണ്ടുവരുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചു. അടുത്തുള്ള ഒരു സ്കൂളിൽ വിദ്യാഭ്യാസവും നടത്തി. ആ ഇടയ്ക്കാണ് ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. യുവാക്കളെയെല്ലാം നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടിരുന്നത്. യുവാവായ ജൂലിയനും സൈന്യത്തിൽ ചേർന്ന് ജന്മനാടിനു വേണ്ടി പോരാടാൻ തുടങ്ങി. യുദ്ധത്തിനിടയിൽ അനേകരോടൊപ്പം ജൂലിയനും ജപ്പാൻകാരുടെ തടവിലായി. ദൈവകൃപ കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രോഗിയായ അമ്മയെ ശുശ്രൂഷിക്കുവാൻ ജൂലിയൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് ജൂലിയൻ ഒരു മിഷണറി വൈദികനാവാനാണ് ആഗ്രഹം. അമ്മയുടെ ആഗ്രഹപ്രകാരം ജൂലിയൻ പോയത് ലൂർദിലേക്കാണ്. അവിടെ വച്ച് ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആത്മകഥ വായിക്കുകയുണ്ടായി. വിശുദ്ധയുടെ ജീവിതവും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ജൂലിയന് ഒരു മിഷണറി വൈദികനാകാനുള്ള ആഗ്രഹം മനസ്സിലുദിച്ചു. 1920 ജൂലൈ 12-ന് അദ്ദേഹം പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. അദെയോദാത്തൂസ് എന്ന പേര് സ്വീകരിച്ചു. വിജയപ്രദമായി പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം 1927 ജൂലൈ 31-ന് വൈദിക പട്ടം ലഭിച്ചു.
1927 നവംബർ 4-ന് കേരളത്തിലെത്തിയ ഫാദർ അദെയോദാത്തൂസ് തിരുവനന്തപുരത്തുള്ള പാങ്ങോട് ആശ്രമത്തിൽ വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനാണ് ആദ്യം നിയോഗിക്കപ്പെട്ടത്. 19 വർഷക്കാലം കാർമൽ ഹിൽ ആശ്രമത്തിൽ ചിലവഴിച്ചു. അച്ഛനെ കൂടുതൽ അറിയാവുന്നവർ മാതൃകാ സന്യാസി എന്ന് വിളിച്ചു. തുടർന്ന് 20 വർഷക്കാലം മുതിയാവിള കേന്ദ്രമാക്കി മിഷൻ പ്രവർത്തനം നടത്തി. കാൽനടയായും സൈക്കിളിലും തോളിൽ ഒരു സഞ്ചിയും തൂക്കി കടകളുടെയും വീടുകളുടെയും തിണ്ണയിൽ കിടന്നുറങ്ങി വലിയച്ഛൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി. കയ്യിലൊരു വടിയും തവിട്ട് നിറത്തിലുള്ള ഒരു ലോഹയും ധരിച്ച് നീണ്ട താടിയും തടവിക്കൊണ്ട് കൊച്ചുമക്കളെ എന്ന വാത്സല്യം നിറഞ്ഞ വിളിയോടെ മുതിയാവിളയുടെ സ്വന്തം വലിയച്ഛൻ അനേകായിരം ജനങ്ങളുടെ ഹൃദയത്തിൽ ചേക്കേറി.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹാ കപ്പ്യാരെ, നമുക്കൊരു സ്ഥലം വരെ പോണം.
എവിടെയാണ് അച്ചോ?
അതൊക്കെയുണ്ട്, താനിങ്ങ് വന്നേ.
ഉവ്വ് അച്ഛാ.
ഹോ, ഇനി വയ്യ, ഒരുപാട് പണിയെടുത്തു. വിളവുണ്ടായാലും പന്നി കൊണ്ടുപോകും.
നഷ്ടങ്ങളുടെ കണക്ക് പറയാതടാ വറീതേ. നഷ്ടങ്ങൾ ആർക്കാ ഇല്ലാത്തത്? ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയാത്തവനാണ് ഞാൻ. ജനിക്കും മുമ്പേ കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു. ഹാ, അതിലൊരെണ്ണം. അക്കാര്യത്തിൽ നീ ഭാഗ്യവാനാ.
വിഷമിക്കാതടാ, അദേദാത്തൂസച്ഛൻ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അച്ഛനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കണം.
സമയം എത്രയായി? നിങ്ങൾക്കാർക്കും ഭക്ഷണം വേണ്ടേ?
കുഞ്ഞിപ്പെണ്ണ് വന്നല്ലോ, കഴിച്ചിട്ടാകാം ബാക്കി പണി.
മോനെ ഇഞ്ഞ് തരൂ, നിങ്ങൾ ഇലമുറിക്കേ.
കുഞ്ഞിപ്പെണ്ണെ, കഞ്ഞി വിളമ്പിയാട്ടെ.
നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിച്ചോളാം. കൈ കഴുകിയിട്ട് വരട്ടെ.
സൂക്ഷിച്ച്.
ആ, നീയൊന്ന് കുഞ്ഞിനെ പിടിച്ചേ. എന്തായാലും ഞാനിന്ന് വേലയ്ക്കില്ല, കാലൊന്ന് മുറിഞ്ഞു. ആ, നമുക്ക് പോകാം.
അവിടെ കട.
അയ്യോ, നിനക്ക് കാണിച്ചരാടി.
നിങ്ങൾ എന്നെ പറ്റിച്ചല്ലേ?
ഓ, ജീവിക്കാൻ സമ്മതിക്കൂല, ഒരു സ്വൈര്യം തരൂല നിന്നെ ഞാനിന്ന്. ഓ, അവിടെ കട നോയിക്കോ.
നിങ്ങളെ ഞാൻ നോക്കിക്കോ. ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് എനിക്ക് തന്നാ തുറപ്പ കുറ്റിക്ക് ഞാൻ കുത്തിത്തരും. നോക്കിക്കോ.
എങ്ങനെ തരും? നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ? നിന്നെ എനിക്ക് വേണ്ടടി.
നിങ്ങളെ എനിക്ക് വേണ്ട.
ഇവിടെ കാര്യം ഒരു കഷ്ടം തന്നെ. ഇവിടെ ഇത് അടിക്ക ഒരു കമ്പുമില്ലല്ലോ, പിള്ളേരും ഇല്ല, എന്ത് ചെയ്യട്ടെന്നാണ്.
പത്രോസേ,
അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആട്ടെ, എന്താ ഇവിടെ പ്രശ്നം?
അച്ഛാ, ഇന്നലെ ഞാൻ 3 പരിപ്പോട വാങ്ങിച്ചു.
ആ,
ഇവൾക്ക് കൊടുത്തപ്പോൾ ഇവള് വേണ്ടാന്ന് പറഞ്ഞു.
എന്നിട്ടാ പരിപ്പോടെ എവിടെ?
അത് ഞാൻ ഇന്ന് തിന്ന്, അതിന്റെ പുകിലാണല്ലോ ഈ കാണുന്നത്.
എടാ പത്രോസേ, ഈ ഭൂമിയിൽ ഒരു ജീവിതമല്ലേയുള്ളൂ. അതിങ്ങനെ വഴക്കുകൂടി തീർക്കണോ? നിനക്കു ദൈവം തന്ന ഇണയാണിവൾ. ഇവളുമായി സ്നേഹത്തിൽ ജീവിക്കണം മോളെ. അവനുമായി സന്തോഷത്തിൽ ജീവിക്കണം. ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും അത് വലിയ പിണക്കത്തിലേക്ക് പോകാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ കണ്ടല്ലേ മക്കൾ വളരുന്നത്. ആട്ടെ, മക്കളെവിടെ?
അവര് അമ്മേടെ അടുത്ത് പോയിരിക്കുന്നു.
ആഹാ, നന്നായിരിക്കട്ടെ. അപ്പോ നന്നായി സുഖമായിരിക്കണം, സ്നേഹത്തോടെ ജീവിക്കണം കേട്ടോ. God bless you my dear, God bless you. എന്നാ അച്ഛൻ പോയിട്ട് വരട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ശരി, ഞാൻ ഇറങ്ങുന്നു.
ശരി അച്ചോ.
അയ്യോ,
അതെ, ഞാനൊന്ന് പറയട്ടെ. അതെയോ താത്തോ സച്ചിനെ പോയൊന്ന് കാണ്, എല്ലാം ശരിയാകും.
നീ പറഞ്ഞ അനുസരിച്ച് നാളെ തന്നെ ഞാൻ അച്ഛനെ ചെന്ന് കാണാം.
ആ കപ്പിയാരെ, പള്ളിയും പരിസരവുമൊക്കെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ആ കാടൊക്കെ ഒന്ന് വെട്ടി എപ്പോഴും വൃത്തിയാക്കിയിടണം കേട്ടോ.
ശരിയച്ഛാ, ഞാൻ നോക്കിക്കോളാം.
അച്ഛാ, അച്ഛൻ വന്നതിന് ശേഷം പള്ളിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഒരുപാട് ആൾക്കാർ പള്ളിയിൽ വന്നു തുടങ്ങി. അച്ഛൻ ഒരു പുണ്യാത്മാവാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനെയൊന്നും പറയല്ലേ കപ്പ്യാരെ, എല്ലാം കർത്താവിന്റെ കൃപ. ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിന്റെ വെറും ഉപകരണങ്ങൾ മാത്രമാണ്. നമ്മളെല്ലാം നന്മ ചെയ്ത് ജീവിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും ധാരാളമായി. അത് എന്റെയോ നിന്റെയോ കഴിവല്ല, കർത്താവിന്റെ കൃപയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
അച്ചോ, അച്ചോ,
ആരാ? എന്താ
അച്ഛയില്ലേ?
ഇതെന്ത് ചെയ്തതാ?
ചെറിയൊരു കമ്പ് കൊണ്ടതാ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
ചെമ്പനാകോടെന്ന്. അച്ഛനെ ഒന്ന് പെട്ടെന്ന് വിളിക്കാമോ?
ആ, വിളിക്കാം വിളിക്കാം. അച്ഛാ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
അയ്യോ, ഇതെന്താ പറ്റിയതാ?
അച്ചോ, പാടത്ത് പണിക്ക് പോയപ്പോ ചെറിയൊരു കമ്പ് കൊണ്ടതാ. എന്തൊരു വേദനയാണെന്നറിയില്ല.
കപ്പ്യാരെ, ആ മരുന്നിങ്ങെടുക്ക്.
ഇപ്പൊ എടുത്തോണ്ട് വരാമേ.
നല്ല വേദനയുണ്ടല്ലേ?
ഉണ്ടച്ചോ, ഉണ്ട് ഉണ്ട്.
കപ്പ്യാരെ, ആ കാലൊന്ന് പിടിച്ചേ. ഞാനൊന്ന് ഞെക്കുവാണേ.
ഓ ശരി അച്ചോ. ആ ഓ
നല്ല പഴക്കമുള്ള മുറിവാണല്ലേ?
അതെ അതെ.
സാരമില്ല, ഞാൻ മരുന്ന് വെച്ച് തരാം. മുറിവ് നനയാതെ സൂക്ഷിക്കണം. കുറച്ചുനാൾ കഴിയുമ്പോ കരിഞ്ഞുകൊള്ളും. സാരമില്ല, എല്ലാം ശരിയായിക്കോളും കേട്ടോ.
അച്ചോ, ഇന്നലെ ഞാൻ ചെമ്പന കൂടുകാരനെ കണ്ടിരുന്നു. അയാൾക്കിപ്പോൾ നല്ല സുഖമുണ്ട്. ഇപ്പോൾ അച്ഛൻ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിയ നടപ്പ്.
കപ്പ്യാരെ, അത് വളരെ നല്ലൊരു പ്രാർത്ഥനയാണ്. കപ്പ്യാരും എപ്പോഴും ചൊല്ലിക്കോളൂ.
ബെൽജിയം കാരനാം പുണ്യമിഷനറി പാവങ്ങൾക്കെന്നും ഒരത്താണിയാ, രോഗികൾക്കെന്നും സാന്ത്വനമായി, നല്ല സമരിയക്കാരനായി.
ബെൽജിയം കാരണം പുണ്യമീഷണർ പാവങ്ങൾക്കെന്നും ഒരത്താണിയാ, രോഗികൾക്കെന്നും സാന്ത്വനമായി നല്ല സമറിയക്കാരനായി.
ദൈവദാസനാമതയോദാത്തോസച്ചൻ മുതിയാവിളയിലെ വലിയച്ഛൻ. ദൈവദാസനാമതയോദാത്തോസച്ചൻ മുതിയാവിളയിലെ വലിയച്ഛൻ. ദൈവദാസനാമതയോദാത്തോസച്ചൻ മുതിയാവിളയിലെ വലിയച്ഛൻ. ദൈവദാസനാമതയോദാത്തോസച്ചൻ മുതിയാവിളയിലെ വലിയച്ഛൻ.
ഉത്തരീയം തന്നവളെ, ഉലകത്തിൻ മാമരിയെ, അടിമയുടെ ആദരവ് ഈ ദുഷ്ടമൃഗത്തിന്റെ വാകട്ട്.
ഡാ, പോകുന്നില്ലേ? സമയം ഒരുപാടായി.
അമ്മേ, അപ്പനെവിടെ?
ഡാ, നീ ആ ബുക്കുകളൊന്നും കൊണ്ടുപോകുന്നില്ലേ?
അപ്പാ, ഞാൻ ഈ ബുക്ക് എടുക്കുകയാ. ഇത് വായിച്ചപ്പോ എന്തെന്നില്ലാത്തൊരാശ്വാസം.
1968 ഒക്ടോബർ മാസം 20-ാം തീയതി മിഷൻ ഞായറാഴ്ച വലിയച്ഛൻ ഇഹലോകവാസം വെടിഞ്ഞു. 2018 അച്ഛൻ്റെ 50-ാം ചരമദിനത്തിൽ വലിയച്ഛനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവദാസൻ എന്ന പദവിയിലേക്ക് ഉയർത്തി. ജനഹൃദയങ്ങളിൽ ഇന്നും വലിയച്ഛൻ ജീവിക്കുന്നു. വലിയച്ഛൻ്റെ മധ്യസ്ഥതയാൽ ധാരാളം രോഗസൗഖ്യവും ഉദ്ദിഷ്ട കാര്യപ്രാപ്തിയും ഇന്നും നടന്നു വരുന്നു. എത്രയും വേഗം മുതിയാവിള വലിയച്ഛൻ എന്നറിയപ്പെടുന്ന ദൈവദാസൻ ഫാദർ അദയോദാത്തൂസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.